ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞിട്ട് പോകുന്നത് നമുക്ക് പീരീഡ്സിന്റെ ടൈമിലുണ്ടാവുന്ന വേദനകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെ കുറയ്ക്കാനായിട്ട് പറ്റും എന്നുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചിലർക്കാണെങ്കിൽ നമ്മൾ ഈ ഒരു പീരീഡ്സിന്റെ സമയം എന്ന് പറയുന്നത് സാധാ നമ്മുടെ നോർമൽ എങ്ങനെയാണ് ദിവസങ്ങൾ അതേപോലെ അങ്ങോട്ട് പോകും, ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവർക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തോന്നാറില്ല. പക്ഷെ ചിലർക്ക് ചിലർക്കല്ല ഒരുപാട് കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു പീരീഡ്സിന്റെ സമയത്ത് നല്ല ശക്തമായിട്ടുള്ള വയറുവേദന ഉണ്ടാവും. അതുപോലെ തന്നെ ഊരവേദനയാണോ നടുന്നറിയാ നടുവേദനയാണോ എന്നറിയില്ല, അങ്ങനെ നമുക്ക് പുറത്തുനിന്നൊരു വേദന ഉണ്ടാവും. അതും അല്ലെങ്കിൽ ചിലർക്ക് ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി ആയിരിക്കും, ചിലർ ഛർദ്ദിക്കും, അതും അല്ലെങ്കിൽ ചിലർക്ക് തലവേദനയുടെ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ ആകെ കൂടെ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ കുറേയൊക്കെ ഇത് കുറയ്ക്കാനായിട്ട് വയറ്റിൽ നമ്മൾ ചൂടുവെള്ളം വെക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ചിലർ കമന്ന് കിടക്കാറുണ്ട്, അപ്പം നമുക്ക് കുറച്ചൊരു ആശ്വാസം തോന്നും. അങ്ങനെ കുറച്ച് ടിപ്സൊക്കെ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. ചില ആൾക്കാർ എന്ത് ചെയ്യും, വയറുവേദന എന്ന് പറയുമ്പോഴേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ വേഗം പാരസെറ്റമോൾ കഴിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം കേട്ടോ. നമ്മൾ പീരീഡ്സിന്റെ പെയിന് ആ ഒരു പാരസെറ്റമോൾ ഒന്നും കഴിക്കാൻ വേണ്ടി പറ്റില്ല, എന്താ ബ്രൂഫിൻ അങ്ങനത്തെ ടാബ്ലറ്റ് ഒക്കെ ഉണ്ടല്ലോ. ഡോക്ടറെ കാണാം, നമ്മൾ പോയിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റോ നമുക്ക് പറ്റിയ ഡോക്ടറെ പോയി കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദന ഉണ്ടെങ്കിൽ ചിലർക്ക് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കേണ്ടി വരും, വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടോ എന്ന്. അപ്പം എന്ത് ചെയ്യും, അതനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പീരീഡ്സിന്റെ സമയത്ത് വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ടുള്ള ടാബ്ലറ്റുകൾ തരും. അപ്പോൾ നമുക്ക് കഠിനമായിട്ടുള്ള വേദനയൊക്കെ ഉണ്ടെങ്കിൽ അതും കഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഞാൻ പറയാനായിട്ട് പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ശ്രദ്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ഫുഡിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക, അല്ലെങ്കിൽ ഫുഡിൽ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഇതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ നടുവേദന, ഊരുവേദന, വയറുവേദന, തലവേദന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ കഴിക്കണ ഫുഡുണ്ടല്ലോ, അതായത് നിങ്ങൾ വയറുവേദന തോന്നുന്ന സമയത്ത് വയറുവേദന അല്ലെങ്കിൽ വയറ്റിലെന്തെങ്കിലും ഗ്യാസ് കുടുങ്ങുക അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ ചൂടുവെള്ളം ഉണ്ടല്ലോ, ചെറിയ ചൂടുവെള്ളം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുടിക്കണത് നമുക്ക് കുറേയൊക്കെ ഒരു ആശ്വാസം കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നന്നു നല്ലോണം നമ്മൾ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കണം. ധാരാളം മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ അതേപോലെ തന്നെ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക കേട്ടോ. കാരണം നമ്മൾ അയൺ നന്നായിട്ട് കഴിക്കുന്ന സമയത്ത് ശരീരത്തിലേക്കുള്ള ബ്ലഡ് കൂടുതൽ കിട്ടും. അതേപോലെ തന്നെ ബ്ലഡ് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് അനീമിയേൻ്റെ ആ ഒരു പ്രശ്നം മാറും. നമുക്ക് അതോടൊപ്പം ഈ ഒരു ബുദ്ധിമുട്ടുകൾ വേദനയും കാര്യങ്ങളൊക്കെ കുറയാനായിട്ട് അത് നമ്മൾ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ നോക്കുക. അപ്പോൾ അയൺ അടങ്ങിയ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ചീര, ചിക്കൻ, ബീൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഫുഡിൽ കറക്റ്റായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക. ആ ഒരു ഏഴ് ദിവസം മാത്രമല്ല കേട്ടോ പറയണത്, നമ്മൾ ഈ ഈ ഒരു ടിപ്സ് നമ്മൾ ഫോളോ ചെയ്യുന്നത് നമ്മുടെ ഓവറോൾ ഹെൽത്തിന് വരെ നല്ലതാണ്. നല്ല ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്കല്ലാണ്ട് നമ്മുടെ സ്കിന്നിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഏഴ് ദിവസം മാത്രമല്ലാണ്ട് എല്ലാ ദിവസവും ഇങ്ങനത്തെ ഒരു ഫുഡ് ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. കാരണം ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് എന്താ പറയുക, ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ മത്സ്യം കഴിക്കുക, നമ്മുടെ മത്തിയൊക്കെ ഇല്ലേ, അതിലൊക്കെ നല്ല ഉണ്ടെന്ന് പറയണത്. മത്തി, അയില അങ്ങനത്തെ മീനുകൾ കഴിക്കാൻ വേണ്ടി നോക്കുക. വലിയ വലിയ മീനുകളല്ല, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മീനുണ്ടാവുമല്ലോ, ആ ഒരു മീനുകൾ കഴിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വാൾനട്ട് കഴിക്കണത്, എനിക്ക് വാൾനട്ട് ശരിക്കും വളരെ നല്ലതാണ്, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ നമ്മളിത് കഴിക്കണത് നല്ലതാണ് കേട്ടോ. ദിവസം നമ്മൾ ഒന്നൊക്കെ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് നട്ട്സ് കഴിക്കണത് നല്ലതാണ്. അപ്പം വാൾനട്ട് വളരെ നല്ലതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നൻസി ടൈമിൽ കഴിച്ചിട്ടുണ്ടാണ്, എനിക്കറിയില്ല, എനിക്കതിന് ഇഷ്ടമില്ല. പിന്നെ അതേപോലെ തന്നെ വാൾനട്ട്, പിന്നെ നമുക്ക് ഫ്ലാക്സ് സീഡ്, ഫ്ലാക്സ് സീഡും കഴിക്കണത് ഇതേപോലെ നല്ലതായിരിക്കും. നമുക്ക് ഇതേപോലെ നട്ട്സ് ഇങ്ങനെ സെപ്പറേറ്റ് വാങ്ങാ വാങ്ങാ വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്കിങ്ങനെ ഒരുമിച്ചും കിട്ടും. ഈ വാൾനട്ട്, ഫ്ലാക്സ് സീഡ്, പിന്നെ നമ്മുടെ പംകിൻ സീഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ബദാം, അങ്ങനത്തെ വരുന്ന ഒരുമിച്ചുള്ള നമുക്ക് കിട്ടും കേട്ടോ. ഓൺലൈനിലും കിട്ടും, നമ്മുടെ ഷോപ്പുകളിലൊക്കെ പോയാലും കിട്ടും. അതും കുറച്ച് ഡെയിലി നമ്മൾ ഇതൊക്കെ ഓവറായാലും പ്രശ്നമാണ്. അപ്പോൾ കുറച്ചെടുത്തിട്ട് അതും കഴിക്കണത് വളരെ നല്ലതാണ് ഈ ഒരു ബുദ്ധിമുട്ടുകളെ കുറയ്ക്കാനായിട്ട്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഫുഡിൽ കാൽസ്യം, അതുപോലെ തന്നെ വിറ്റാമിൻ ഡി, അതൊക്കെ നമുക്ക് ശരീരത്തിൽ കിട്ടുന്ന രീതിയിലുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇപ്പം നമ്മൾ കാൽസ്യം കിട്ടാനായിട്ട് നമ്മുടെ ശരീരത്തിൽ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് മുട്ട, അതേപോലെ തന്നെ പാലൊക്കെ ഉണ്ടാവില്ലേ, പാലും അതിൻ്റെ പാലുൽപ്പന്നങ്ങൾ, തൈരും കാര്യങ്ങളൊക്കെ. തൈരൊക്കെ എപ്പോഴും നമ്മുടെ സ്റ്റൊമക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ വയറിൽ നല്ല ബാക്ടീരിയാസ് ഒക്കെ ഉണ്ട്, കുടലിലൊക്കെ നല്ല ബാക്ടീരിയാസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല തൈര് കഴിക്കണം നല്ലതാണ്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി പുളിപ്പിച്ചുണ്ടാക്കുന്ന തൈരാണെങ്കിൽ നല്ല ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ആട്ടോ അല്ലെങ്കിൽ നമ്മുടെ പീരീഡ്സ് കൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. നല്ലോണം ഇപ്പം നമ്മൾ തന്നെ ഇലക്കറികളും കാര്യങ്ങൾ, ധാന്യങ്ങൾ, മുളപ്പിച്ച ധാന്യങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ അതും വളരെ നല്ലതാണ്. പിന്നെ വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മെയിൻ സോഴ്സ് നമ്മളെ വെയിൽ കൊള്ളാൻ നല്ലതാണ്. ഇപ്പോഴത്തെ വെയിലൊക്കെ ഇപ്പം അപൂർവമായിട്ട് വെയിൽ കിട്ടുന്നുള്ളൂ മഴക്കാലം ആയതുകൊണ്ട്. പിന്നെ പൊരിവേരത്ത് വെയിൽ, വേനൽ സമയത്താണെങ്കിൽ ഭയങ്കര വെയിലുമാണ്. അപ്പം നമുക്ക് പറ്റണ രീതിയിൽ എന്താ പറയുക, സൺ ടാൻ ആവാണ്ട് നമുക്ക് പൊള്ളലടിക്കാത്ത രീതിയിൽ കുറച്ചൊക്കെ വെയിൽ കൊള്ളുന്നതും വെയിൽ കൊള്ളുന്നതും നല്ലതാണ് കേട്ടോ. കണ്ടിട്ടില്ലേ നമ്മളെ വിദേശികളൊക്കെ വെയിൽ കൊള്ളാൻ വേണ്ടി നടക്കണത്. അപ്പോൾ അതേ അതിൻ്റെ ഒരു കാരണം നമുക്ക് വിറ്റാമിൻ ഡി ശരീരത്തിലേക്ക് കിട്ടണം. നമ്മൾ പല ഫംഗ്ഷൻ നടക്കാനായിട്ട് വിറ്റാമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിൻ കളറാണെങ്കിൽ അതിൻ്റെയൊക്കെ കുറേ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അപ്പം എന്ത് ചെയ്യുക, അതേപോലെ കാൽസ്യം അതുപോലെ തന്നെ വിറ്റാമിൻ ഡി ഒക്കെ നമ്മൾ മാക്സിമം കിട്ടുന്ന രീതിയിലുള്ള ഫുഡുകളൊക്കെ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മഗ്നീഷ്യം, അതും ഇതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ കഴി കിട്ടാനായിട്ട് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ കുറച്ച് ചിലരുണ്ടല്ലേ പീരീഡ്സിൻ്റെ സമയത്ത് ചോക്ലേറ്റ് ഭയങ്കര ആക്രാന്തം അല്ലെങ്കിൽ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് കുറച്ച് അളവിൽ കഴിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു ചിലർക്കൊക്കെ ഒരു എന്താ പറയുക റിലാക്സേഷൻ കിട്ടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേ അതേപോലെ തന്നെ നമ്മളെ സീഡ്സ് കഴിക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കുറേ വിത്തുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും, മത്തൻ്റെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിത്തുകൾ, ഫ്ലാക്സ് സീഡ് അങ്ങനത്തെ സീഡുകളൊക്കെ മേടിക്കാൻ കിട്ടും. അത് കഴിക്കുക. അതുപോലെ തന്നെ നട്ട്സ് കഴിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് മഗ്നീഷ്യം കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ആഹാരങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുക കേട്ടോ. നമ്മുടെ നമ്മളെ പേശികളൊക്കെ റിലാക്സ് ആക്കാനായിട്ട്, ആ ഒരു പേശി വലിച്ചിലൊക്കെ കുറയ്ക്കാനായിട്ടും നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാനായിട്ടും ഈ ഒരു ഫുഡ് നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എപ്പോഴും അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ കറക്റ്റല്ലേ? ആ നമ്മളെന്ത് ചെയ്യുക, നട്ട്സ് അല്ലേ ഒക്കെ വിചാരിച്ചിട്ട് അല്ലെങ്കിൽ സീഡ്സ് അല്ലേ വെച്ചിട്ട് ധാരാളമായിട്ട് കഴിക്കാനായിട്ട് പാടില്ല. അതിനൊക്കെ ഒരളവുണ്ട്. ഒന്നോ രണ്ടെണ്ണോ വെച്ചിട്ട് രണ്ട് കാഷ്യൂ കാഷ്യൂ രണ്ട് ബദാം, രണ്ട് ഫ്ലാക്സ് സീഡ്, രണ്ട് ഫ്ലാക്സ് സീഡ് ഫ്ലാക്സ് സീഡ് കുഞ്ഞിതാ. അപ്പോൾ അതിങ്ങനെ ഇത്തിരി ഇത്തിരി എടുത്തിട്ട് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഗുണം ചെയ്യും. പക്ഷെ നമ്മൾ ഓവർ കഴിക്കുകയാണെങ്കിൽ നല്ല എന്താ പറയുക പ്രോട്ടീൻ അലർജി എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു ലിമിറ്റായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതേപോലെ നമ്മൾ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കണം, നമ്മുടെ ഡൈജഷൻ കുറച്ചും കൂടി ഈസി ആക്കും. കോൺസ്റ്റിപ്പേഷൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചീര, അതേപോലെ തന്നെ പച്ചക്കറികൾ, വാഴപ്പിണ്ടി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇത് നമ്മൾ നല്ല പുഴുക്കുകളൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ അതൊക്കെ വളരെ നല്ലതാണ്. അപ്പം നല്ലോണം ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, ചീര, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഫുഡ് റൂട്ടീൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എന്താ പറയുക ഭക്ഷണം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഹെൽത്തിനായിട്ടും നമ്മുടെ ബ്യൂട്ടിക്കായിട്ടും അതേപോലെ എന്താ പറയുക എപ്പോഴും നമ്മുടെ ശരീരം നന്നായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഓൾസോ നമുക്ക് നല്ല എന്താ പറയുക പീരീഡ്സിൻ്റെ സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കുള്ള കുറച്ച് ഫുഡിലെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇതല്ലാണ്ട് തന്നെ നമുക്കിതിനെ എന്തൊക്കെ ചിലർ നമ്മളെ ഉലുവ തിളപ്പിച്ചൊക്കെ വെള്ളം കുടിക്കാറുണ്ട്, അങ്ങനത്തെ കുറേ ടിപ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്നാലഞ്ച് വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഞാൻ കാർട്ടിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Tata.